ആ തടിയ മുയൽ ഇതുവഴി വന്നത് ഞാൻ കണ്ടതാ. അകത്തുണ്ടാവും സൂത്ര, കൈയിട്ട് നോക്ക്. എന്റെ അമ്മേ, ആരാ എന്നെ തോണ്ടിയത്? ചേട്ടനാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അമ്പട, അവന്റെ ഒരു ലോഹ്യം. എടാ, മുള്ളുണ്ടായാൽ പോരാ, മര്യാദ പഠിക്കണം. ഇവിടെ മുള്ളുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചാൽ എന്തായിരുന്നു കുഴപ്പം? അവനും അവന്റെ ഒരു മുള്ളും. ഒരബദ്ധം പറ്റി ചേട്ടാ, ക്ഷമിക്കേ. സൂത്ര, മുറിവുണങ്ങാൻ ഈ ഇല ബെസ്റ്റാ. അയ്യോ, നീ പിന്നെയും വന്നോ? ഞാൻ ചേട്ടനോട് മാപ്പ് ചോദിക്കാൻ വന്നതാ. മാപ്പുമില്ല സോപ്പുമില്ല, കടന്നു പോടാ മുമ്പിന്ന്. ഇനി നിന്നെ കണ്ടാൽ ഞാൻ എല്ലൂരും. ആ, നീയും ആളൊരു മണ്ടനാണല്ലടേ. എനിക്ക് മാപ്പ് വേണം. തൽക്കാലം നീ ഈ മുള്ളും വച്ചോണ്ട് സൂത്രന്റെ മുമ്പിൽ ചെല്ലണ്ട. ഞാനൊരു വഴി പറഞ്ഞു തരാം. ഔ, താൻ ഇവിടെ ഉണ്ടോ? അരമണിക്കൂറായി തിരയുന്നു. മിണ്ടല്ലേ, ഒരു കോളെത്തും. ഒരാട്ടിൻകുട്ടി കറങ്ങിത്തിരിഞ്ഞ് നടപ്പുണ്ട്. ദാ അവൻ അടുത്തെത്തി. വേണ്ട സൂത്ര, അത് അത് ഹുഷ്. മണ്ടൻ കടുവെ, താനല്ലേ പറഞ്ഞത് വേഷം മാറാൻ? ഏതായാലും ഇനി അവനെ പേടിക്കണ്ട. അതെന്താ? അവൻ ഇനി ഒറ്റ മുള്ളു ബാക്കിയില്ല.